നിർമ്മാണം നടക്കുന്ന Kollam റെയിൽവേ സ്റ്റേഷനിൽ വൻ സുരക്ഷാ വീഴ്ചയുണ്ടായി. നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് വലിയ കമ്പി യാത്രക്കാരുടെ തലയിലേക്ക് വീണു.
ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ Kollam ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ചെന്നൈ മേലിൽ പോകാനായിട്ട് വന്നതാണ്. നടന്ന് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലോട്ട് ചെന്ന് ട്രെയിനിലോട്ട് കയറാനായിട്ട് അടുത്തോട്ട് ചെന്നപ്പോൾ പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് പിന്നെ എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. തലയിൽ നിന്ന് കമ്പി വീണയാണെന്ന് എനിക്ക് പിന്നെ ബോധമായി. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് എനിക്കൊരു ബോധമായിട്ട് കിട്ടിയത്. അപ്പോഴത്തേക്ക് എന്താണെന്നൊരു ഐഡിയയും കിട്ടിയില്ല. അപ്പോഴത്തേക്ക് വീണ സമയത്ത് എനിക്ക് ബോധം പോയിരുന്നു.
വേറെ ആശുപത്രിയിലേക്ക് മാറുകയാണോ?
വേറെ ഹോസ്പിറ്റലിലേക്ക് മാറുകയാണ്.
നല്ല മുറിവാണല്ലേ?
നല്ല മുറിവാണ്.
ഇതൊരു ഭീകരമായ അവസ്ഥയാണല്ലേ? ട്രെയിനിലേക്ക് കയറാൻ പോകുന്ന വേളയിൽ മുകളിൽ നിന്ന് കമ്പി വന്ന് അടിച്ച് ബോധം നഷ്ടപ്പെടുക, ഇതാണ് അവസ്ഥ.
അതെ അതെ,
സങ്കടകരമാണ് ഇത്.
അദ്ദേഹത്തിന് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ട് എന്നുള്ളത് പരിക്കിന്റെ അത്ര ഗുരുതരമായിട്ടുണ്ടാവില്ല എന്ന് കരുതാം. കണ്ണൻ നായരുണ്ട്. കണ്ണൻ, മറ്റൊരു സ്ത്രീക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഇത് കണക്കിലെടുത്ത് കൂടുതലൊരു സുരക്ഷാ ക്രമീകരണം അവിടെ ഒരുക്കുന്നുണ്ടോ ഈ പണി നടക്കുന്നിടത്തേക്ക്?
നിലവിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലേക്ക് പോയില്ല. റെയിൽവേയുടെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. റെയിൽവേ സ്റ്റേഷൻ മാനേജർ അടക്കമുള്ള ആശുപത്രിയിൽ ആൾക്കാർ ആശുപത്രിയിലുണ്ട്. ഇതൊരു വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ് ദിവീഷ്. കാര്യം അവിടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ജോലിയുള്ള വ്യക്തിയാണ് സുധീഷ്. അദ്ദേഹം ഡെപ്യൂട്ടേഷനിലാണ് ഇപ്പോൾ സംസ്കൃത കോളേജിൽ ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തെ ട്രെയിൻ കയറാനായി എത്തിയതാണ്. ആ സമയത്താണ് അപ്രതീക്ഷിതമായി വലിയൊരു കമ്പി തലയിലേക്ക് പതിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് മാതൃഭൂമി ന്യൂസിലുള്ള പ്രേക്ഷകർ കണ്ടത്. അദ്ദേഹം പറയുന്നത്, പെട്ടെന്ന് ട്രെയിൻ കയറാനായി വന്നു, അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നറിയില്ല, പൂർണ്ണമായും ബോധം മറയുന്ന അവസ്ഥ. പിന്നീട് ആശുപത്രിയിൽ എത്തിയ സമയത്താണ് ഇത്തരത്തിൽ തനിക്ക് എന്താണ് സംഭവിച്ചത് ബാക്കിയുള്ള ആൾക്കാർ പറയുമ്പോഴാണ് ആ കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത വരുന്നത്. മറ്റൊരു സ്ത്രീ മൈനാഗപ്പള്ളി സ്വദേശിനിയാണ്. മൈനാഗപ്പള്ളി സ്കൂളിൽ അധ്യാപികയായി, പ്രഥമ അധ്യാപികയായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. തിരുവനന്തപുരം സ്വദേശിനിയാണ്. അവർ തിരുവനന്തപുരത്ത് നിന്ന് Kollam റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. അതിനുശേഷം മൈനാഗപ്പള്ളിയിലേക്ക് പോകാൻ വേണ്ടി റെയിൽ ഒന്നാം പ്ലാറ്റ്ഫോമിലൂടെ നടന്നു വരികയായിരുന്നു. അവരുടെ തലയിലേക്കും ഈ വലിയ കമ്പി പതിച്ചിരിക്കുന്നു. സാധാരണ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സമീപത്തൊക്കെ തന്നെ വലിയ വല വലിച്ചു കെട്ടി ഇത്തരത്തിലുള്ള നിർമ്മാണ സാമഗ്രികൾ താഴേക്ക് പതിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്താറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊന്നും ഏർപ്പെടുത്താതെയാണ് ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. നേരത്തെ അവിടെ എത്തിയപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ച കാര്യം തന്നെയാണ്. 3000-ലധികം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ്. അതായത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമാനമായ രീതിയിൽ Kollam റെയിൽവേ സ്റ്റേഷനെ മാറ്റുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അങ്ങനെയൊക്കെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കണം. Kollam ജംഗ്ഷനാണ്, ഓരോ സമയത്തും ഒട്ടേറെ യാത്രക്കാർ എത്തുന്ന പ്രദേശമാണ്. അപ്പോൾ തന്നെ രാവിലെയും വൈകിട്ടുമൊക്കെ തന്നെ യാത്രക്കാരായാലും സർക്കാർ ഉദ്യോഗസ്ഥരായാലും അതുപോലെ തന്നെ കുട്ടികളൊക്കെ തന്നെ ആയാലും അവരൊക്കെ തന്നെ വലിയ രീതിയിൽ ആ പ്രദേശത്തേക്ക് എത്തുന്ന, അവിടെ തമ്പടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഒരു വലിയ ഒരു കമ്പി പതിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് സമീപത്ത് തന്നെ ഈ ഈ കാൽ നടക്കാൻ സാധിക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ കാലിന് പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കൊക്കെ തന്നെ വിശ്രമിക്കാൻ വേണ്ടിയുള്ള ഒരു മുറി കൂടി ഒരുക്കിയിട്ടുണ്ട്. ആ മുറിയിലേക്ക് എത്തിയ ആൾക്കാരുടെ തലയിലൊക്കെ തന്നെ ഇത് വീണിരുന്നെങ്കിൽ വലിയ അപകടമുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ഇപ്പോൾ സുധീഷിനെ Kollam ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്ക് ഗുരുതരമാണെങ്കിൽ മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന് തലയ്ക്ക് നല്ല രീതിയിൽ പൊട്ടലേറ്റിട്ടുണ്ട്. തലയുടെ ഒരു ഭാഗം പൂർണ്ണമായും.
ശരി ശരി കണ്ണൻ, എന്തായാലും പരിക്കേറ്റ സുധീഷിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. അതുകൊണ്ട് ഇനി ആ സ്ത്രീയുടെ പരിക്കിനെ കുറിച്ച് കൂടിയാണ് അറിയേണ്ടത്. നമുക്ക് ദൃക്സാക്ഷികളുടെ പ്രതികരണങ്ങൾ കൂടി കേൾക്കാം.
ഞങ്ങളുടെ കൂട്ടത്തിലൊരു ഓട്ടോക്കാരനും കൂടെ പെട്ടെന്ന് പാഞ്ഞെത്തിയപ്പോൾ ഈ സ്ത്രീയുടെ തല ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, ലേസ് വെച്ച് പൊത്തിരിക്കുക. അന്നേരത്തെ നമ്മൾ അന്നേരത്തേക്ക് പെട്ടെന്ന് ആശുപത്രി എത്തിക്കാൻ പറഞ്ഞു. സ്റ്റേഷൻ മാനേജറും ഉണ്ടായിരുന്നു ഇവിടെ, എല്ലാ ഉദ്യോഗസ്ഥന്മാരുള്ളതാണ്. നമ്മൾ ഇവരെ ഓർമ്മയില്ല രണ്ട് ആ സ്ത്രീ ഇച്ചിരിങ്ങളാണ്. മോളിൽ നിന്ന് കമ്പി വന്ന് വീണ് തലയ്ക്ക് വീണെന്നാണ് പറഞ്ഞത്. തലയിൽ വീണ് അന്നേരം നമ്മൾ രണ്ടുപേരാണ്, ഒരാണും ഒരു പെണ്ണുമാണ്. എന്ന് വലിയ പ്രായം ചെന്നവരല്ല. നമ്മൾ അന്നേരം നമ്മുടെ കഴിവ് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അങ്ങ് കണക്ക് അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തിക്കുക. അന്നേരം ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആകത്തുള്ളൂ.
ഇപ്പോൾ ഇതിനെ ഉയരത്തിന് മേളിൽ നിന്ന് കമ്പി വന്ന് ഈ ഇതിനകത്ത് വന്ന് അടിച്ച് വന്ന് വീണ് ചെറുപ്പക്കാരനെ അവിടെ ഇങ്ങോട്ട് വന്ന് നടന്നു വണ്ടി ഇറങ്ങി വരികയായിരുന്നു. ആ സ്ത്രീയും അവരുമായിട്ട് വന്ന് ആ സ്ത്രീയെ ഈ ഉച്ചിരെ ഇവിടെ മൊത്തം പൊട്ടി, തലേന്ന് നീ നീളത്തിൽ പൊട്ടി. ആ മറ്റേ പുരുഷനിക്ക് ആ ചെറുപ്പക്കാരൻ്റെ തലയും പൊട്ടി. അത് രണ്ടേയും പൊക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, വണ്ടി കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ചെറുപ്പക്കാരനെ ഓടി വന്ന് അപ്പോൾ പൊക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആംബുലൻസ് ഒന്നും വിളിച്ച് കിട്ടിയില്ല. അങ്ങനെ പെട്ടെന്ന് ഓട്ടോയ്ക്കകത്ത് കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക. ഒരാൾ സ്ത്രീയുടെ ഇവിടെ നിന്ന് ഉച്ചിയിൽ മൊത്തം പൊട്ടി, തല മൊത്തത്തിൽ ഇങ്ങനെ പൊട്ടിയതായി.